സ്വാഗതം പ്രിയരെ. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്നത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ കാർഡുകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് നയിക്കും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അപ്പോൾ ആദ്യത്തെ കാർഡ് പാസ്റ്റ്, ഇതാണ് നമ്മളിപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കറണ്ട് അവസ്ഥ. അടുത്ത കാർഡാണ് നമ്മുടെ ക്യൂരിയസ് ആയിട്ടുള്ളത്, എന്താണ് നമ്മുടെ സമീപകാല ഭാവി എന്ന് പറയുന്നത്. അപ്പോൾ പാസ്റ്റിലുള്ള എന്ത് കാര്യമാണ് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ആക്സലറേറ്റഡ് മോഷൻ എന്ന് പറയുന്ന കാർഡാണ്. നിങ്ങൾക്ക് ചിത്രത്തിൽ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഒരു വനിത ദൂരെ ഒരു എന്താ പറയുക വാൽനക്ഷത്രത്തെ നോക്കി നിൽക്കുന്നതാണ്. അതായത് നഷ്ടപ്പെട്ട അവസരങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു വനിതയാണ് നമ്മൾ കാണുന്നത്. കറണ്ട് സ്റ്റേജ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് തേർഡ് ഐ ചക്ര എന്ന് പറയുന്ന കാർഡാണ്. തേർഡ് ഐ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ മൂന്നാം കണ്ണ് എന്ന് പറയുന്ന കാർഡാണ്. അതായത് ശരിക്കും നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം, പക്ഷേ മുൻകാലങ്ങളിലെ എന്താ പറയുക ചില ഭീതി മൂലം നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നു. എന്താണ് ഫ്യൂച്ചർ എന്ന് നോക്കിയപ്പോൾ വണ്ടർഫുൾ ആയിട്ടുള്ള കാർഡാണ് വിക്ടറി ആൻഡ് സക്സസ്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച മാതിരി തന്നെ നമുക്ക് എന്താ പറയുക ഒരു വിജയത്തിലാളിതനായിട്ടൊരാൾ ഒരു കുഴൽ വിളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ I wish you a good day.